ശക്തമായ മഴയിലും കാറ്റിലും ചേർത്തലയിലും വ്യാപക നാശം. നിരവധി സ്ഥലങ്ങളിൽ മരം കടപുഴകി വീണു. ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടു. കൂടുതൽ വിവരങ്ങളുമായി ശ്യാം ഗാംഗുലി ചേരും.
മഴയും കാറ്റും വീണ്ടും ശക്തി പ്രാപിച്ചതോടെ ചേർത്തല താലൂക്കിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വ്യാഴാഴ്ച മാത്രം താലൂക്കിൽ അഞ്ച് വീടുകൾ ഭാഗികമായി തകർന്നിട്ടുണ്ട്. മരങ്ങൾ വീണ തൂണുകൾ ഒടിഞ്ഞും കെ എസ് ഇ ബിയുടെ നഷ്ടം ഒരു കോടി കടന്നിട്ടുണ്ട്. വ്യാഴാഴ്ച ചേർത്തല, പട്ടണക്കാട്, അർത്തുങ്കൽ എന്നിവിടങ്ങളിലായി പതിനഞ്ചോളം വൈദ്യുതി തൂണുകളാണ് മരം വീണ് ഒടിഞ്ഞിട്ടുള്ളത്. ഇതിനൊപ്പം വെള്ളക്കെട്ടും ശക്തമായി. രണ്ടായിരത്തോളം വീടുകളാണ് നിലവിൽ വെള്ളക്കെട്ടിന്റെ ഭീഷണിയിലുള്ളത്. ചേർത്തല കളവങ്കോടത്ത് മരം വീണ വീട് തകർന്നിട്ടുണ്ട്. വയലാർ പഞ്ചായത്ത് പത്താം വാർഡ് കളവങ്കോടം അപ്പൂപ്പൻകാവിന് പിൻഭാഗത്തുള്ള ജോബിലാലിന്റെ വീടിന് മുകളിലേക്കാണ് ശക്തമായ കാറ്റിൽ തേരുമരം ഒടിഞ്ഞു വീണത്. ഫയർഫോഴ്സ് എത്തിയെങ്കിലും തേരുമരമായതിനാൽ മുറിക്കാൻ കഴിഞ്ഞിരുന്നില്ല. സമീപത്തെ രണ്ട് വൈദ്യുത പോസ്റ്റുകൾ കൂടി ഇതോടൊപ്പം തകർന്നിട്ടുണ്ട്. ഗതാഗതവും തടസ്സപ്പെട്ടു. ചേർത്തലയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങളായ ആലുങ്കലിലും ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. വൃക്ഷങ്ങൾ കടപുഴകി വീണ മതിലുകൾ തകർന്നിട്ടുണ്ട്. ആലുങ്കൽ കവലയിലാണ് സംഭവം. ഇതേ തുടർന്ന് ആലുങ്കൽ കണ്ണികാട് റോഡിലും ആലുങ്കൽ കൊട്ടാരം റോഡിലും ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ടായിരുന്നു. രണ്ടിടത്തുമുണ്ടായിരുന്ന മതിലുകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. തൊട്ടടുത്ത സ്റ്റാൻഡിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷകൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. കൂടാതെ ചേർത്തല മധൂസ് ഹോട്ടലിന് മുകളിലേക്കും മരം വീണിട്ടുണ്ട്. നേരിയ തോതിൽ നാശനഷ്ടമുണ്ടായി. വ്യാഴാഴ്ച വൈകിട്ട് ശക്തമായ കാറ്റിലും മഴയിലുമാണ് മരം ഒടിഞ്ഞു വീണത്. വീടിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന സോളാർ പാനലുകൾ ശക്തമായ കാറ്റിലും മഴയിലും താഴേക്ക് പതിച്ചു. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. ഇതുകൂടാതെ പൂച്ചാക്കൽ ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും തൃച്ചാറ്റുകുളം മഹാദേവ ക്ഷേത്രത്തിലെ കൊടിമരം മറിഞ്ഞു വീണു. വ്യാഴാഴ്ച വൈകിട്ട് നാലേ മുക്കാലോടെയായിരുന്നു സംഭവം. കൊടിമരം അടിഭാഗത്തു നിന്ന് ഒടിഞ്ഞു വീണ നിലയിലാണ് ഉള്ളത്. ആനപ്പന്തലിന്റെ മേൽക്കൂരയിലേക്ക് മറിഞ്ഞതിനാൽ തന്നെ മറ്റ് അപകടങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. മേൽക്കൂരയിലെ ഒരു ഭാഗത്തെ ഓടുകൾ ഉൾപ്പെടെ തകർന്നു. തേക്കിൻ തടി കൊണ്ടുണ്ടാക്കിയ ഈ കൊടിമരത്തിന് അനേകം വർഷങ്ങളുടെ പഴക്കമുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ളതാണ് തൃച്ചാറ്റുകുളം മഹാദേവ ക്ഷേത്രം. തൈക്കൽ ഭാഗത്തും വ്യാഴാഴ്ച വീശിയ അപ്രതീക്ഷിതമായ കാറ്റിൽ വ്യാപക നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിൽ പ്രദേശത്താണ് ഉച്ചയ്ക്ക് ശേഷം ശക്തമായ കാറ്റ് വീശിയിട്ടുള്ളത്. പതിനെട്ടോളം വീടുകളാണ് ഭാഗികമായി ഈ മേഖലയിൽ തകർന്നിട്ടുള്ളത്. എല്ലാ വീടുകൾക്കും മേലെ മരം വീണാണ് തകർച്ചയുണ്ടായിട്ടുള്ളത്. രാത്രി ഏറെ വൈകിയും വീടുകൾക്ക് മേലെ വീണ മരങ്ങൾ വെട്ടിമാറ്റുന്ന പ്രവർത്തനങ്ങൾ നടന്നു. പ്രദേശത്തെ വൈദ്യുതി ബന്ധവും താറുമാറായിരുന്നു. ഏറെ പണിപ്പെട്ടാണ് ഇതെല്ലാം പുനഃസ്ഥാപിക്കാനായിട്ടുള്ളത്.